killadikale, ഇപ്പൊ എന്താ സംഭവിച്ചു? നാട്ടിൽ മൊത്തം ഈ കൂപ്പണിന്റെ ട്രെൻഡിങ് ആയിട്ടില്ലല്ലേ. എന്ന് വെച്ചാൽ നമ്മളെ കുഞ്ഞൻ പാണ്ടിക്കാടിന്റെ ഒരു കൂപ്പണിന്റെ പരിപാടിയെ കണ്ടു. അത് ഏകദേശം ഒരു തട്ടിപ്പ് എന്ന രീതിയിൽ എത്തി. ലാസ്റ്റ് കുറെ കുടുംബങ്ങൾക്ക് നേരെ പ്രശ്നമായി. അവർ ലാസ്റ്റ് യൂട്യൂബ് ചാനൽ തുടങ്ങി, അവർ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാൻ തുടങ്ങി. എന്ന് വെച്ചാൽ അവരുടെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കുറേ പ്രശ്നങ്ങൾ നടന്നു. സോഷ്യൽ മീഡിയ ആകെ മൊത്തം ചർച്ച ചെയ്തൊരു വിഷയമാണ് കുഞ്ഞൻ പാണ്ടിക്കാരൻ്റെ നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ. എന്ത് സംഭവിച്ച പുള്ളിക്കാരൻ നറുക്കെടുപ്പ് എടുത്ത രീതി മാറിപ്പോയി. അങ്ങനെ കുറേ സംഭവങ്ങൾ നടന്നില്ലല്ലേ. അപ്പൊ ഞാൻ യൂട്യൂബ് നോക്കുന്ന സമയത്താണ്, എനിക്കിനിപ്പോൾ യൂട്യൂബിൽ അങ്ങനെ വരുവാണോ അറിയില്ല, യൂട്യൂബിൽ നോക്കിയ സമയത്താണ് പിന്നെ ഒരു നറുക്കെടുപ്പിന്റെ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഒരു ദിവസമായിട്ടൊരു ഏകദേശം നല്ല വ്യൂസ് ഉണ്ടല്ലോ. 250 രൂപയ്ക്ക് 20 സെന്റും വീടും കിട്ടിയ ഭാഗ്യശാലി ആരാണെന്ന് അറിയണോ എന്ന് പറഞ്ഞിട്ട് വി ചാനൽ എന്നൊരു ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ടല്ലേ. ഏകദേശം ഒരു 19,500 സംതിങ് സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ബട്ട് അതിൽ വീഡിയോ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ നോക്കിയപ്പോൾ എടാ ഇത് നറുക്കെടുപ്പ് എന്നുകൊണ്ട് ഞാൻ ആലോചിച്ചില്ല. എടാ ഫുള്ള് ഇപ്പോൾ ട്രെൻഡിങ് ഇതാണോ എന്ന് വെച്ചാൽ വേറൊരു വീഡിയോ കണ്ടിട്ടില്ല, അത് ഞാൻ അടുത്ത വീഡിയോ പ്ലേ ചെയ്യട്ടെ എന്ന് സംഭവിച്ചു. ഫുള്ള് എന്ന് വെച്ചാൽ സംഭവം ഇവർ ചാരിറ്റിക്ക് വേണ്ടി ചെയ്യുകയാണെങ്കിലോ, എന്ന് വെച്ചാൽ ഇപ്പം ജപ്തി അങ്ങനെ എന്തെങ്കിലുമൊക്കെ വീട് വരുന്ന സമയത്ത്, അല്ലെങ്കിൽ കടബാധ്യതയായിട്ട് വീട് വരുന്ന സമയത്ത് അവർക്ക് സഹായിക്കാൻ പറ്റും. ഇപ്പം നമ്മൾ ബിരിയാണി ചലഞ്ചൊക്കെ വെക്കില്ല, ഇപ്പം എന്തെങ്കിലുമൊക്കെ ഒരു വയ്യാത്ത ആൾക്ക് അല്ലെങ്കിൽ ഡിസബിൾ ആയിട്ടുള്ള ആൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ബിരിയാണി ചലഞ്ച് അല്ലെങ്കിൽ ഫുഡ് ചലഞ്ച് അങ്ങനത്തെ കുറേ ചലഞ്ച് കാര്യങ്ങളൊക്കെ വെക്കുന്നില്ല. ഇപ്പം 100 രൂപ ചലഞ്ച്, അതുപോലെ ഇതൊരു കൂപ്പൺ എന്ന രീതിയിൽ മനസ്സിലായി, ഒരു പ്രൈസ് കൂപ്പൺ എന്ന രീതിയിൽ നമ്മളിപ്പോൾ മറ്റേ ഉത്സവങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്, ഇപ്പോൾ ബുള്ളറ്റ് അല്ലെങ്കിൽ കാർ അതിനൊക്കെ വേണ്ടി കൂപ്പൺ, അതിൻ്റെ പോലെ തന്നെ ഇത് വീടിന് വേണ്ടിയിട്ട് എന്താ വെച്ചാൽ ഇവരുടെ കടം വീട്ടാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ മറ്റേ പരിപാടിയിൽ പൈസ നന്നായി മേടിച്ചിട്ട് തോന്നുന്നു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞൻ പാണ്ടിക്കാടിൻ്റെ അവർ പ്രൊമോഷൻ ചെയ്തത് ഇപ്പോൾ KL bro, Biju, Hrithik അവരൊക്കെ പൈസ മേടിച്ചിട്ട് തോന്നുന്നില്ല കേട്ടോ. അതൊരു പ്രൊമോഷൻ പോലെ എനിക്ക് തോന്നിയത്, മനസ്സിലായില്ലേ? അവർ കുഞ്ഞൻ പാണ്ടിക്കാട് പൈസ മേടിച്ചെന്നൊക്കെ പറയുന്നത് കേട്ടു, എനിക്കും അതിനെക്കുറിച്ച് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ അതവിടെ നിൽക്കട്ടെ കേട്ടോ. അപ്പോൾ ഈ ചാനലിൽ വന്ന വീഡിയോ ഉണ്ടോ, ഈ ചാനൽ എന്ന രീതിയിൽ 250 രൂപയ്ക്ക് 20 സെന്റ് വീട് മനസ്സിലായി. അപ്പൊ ഞാൻ വീഡിയോ ഏകദേശം കണ്ടിട്ടില്ല. അപ്പോൾ നറുക്കെടുക്കുന്ന വീഡിയോ കേട്ടോ. അപ്പൊ എന്താ ഇതിൽ വലിയ മായവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നറുക്കെടുപ്പ് ഇപ്പൊ നമ്മളെ പോലെ മറ്റേ അതിലുപോലെ അക്വാറത്തിൽ കൈയിട്ട് തലയൊക്കെ ഇട്ടിട്ട് കുറേ നേരം എടുത്തിരുന്നില്ല. ജസ്റ്റ് ഒരു മേശ വിരിച്ചിട്ട് മേശയിൽ ഫുള്ള് എന്ന് വെച്ച് കഴിഞ്ഞാൽ 250 രൂപ കൂപ്പൺ. പക്ഷെ 500 രൂപയുടെ കൂപ്പണാണ് കണ്ടത്. പക്ഷെ ക്യാപ്ഷനിൽ 250 രൂപ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ 500 രൂപയുടെ കൂപ്പണിൽ ഇങ്ങനെ ഇട്ടിട്ട് ഒരു കുട്ടിയെ കൊണ്ട് എടുപ്പിക്കാം. കുട്ടിയാകുമ്പോൾ പിള്ളേ മനസ്സിൽ കള്ളമില്ലെന്നല്ലേ. അപ്പൊ കുട്ടിയാകുമ്പോൾ പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് കുട്ടിയാണല്ലോ നറുക്കെടുപ്പ് എടുക്കുന്നത് സംഭവം. അപ്പൊ എന്താ വെച്ചാൽ ആദ്യം തന്നെ ഈ നറുക്കെടുക്കുന്ന സമയത്ത് കുട്ടി ഇങ്ങനെ ഒരെണ്ണം കൊടുക്കും സൈഡിൽ നിന്ന്. അപ്പൊ അവരെന്നെ പറഞ്ഞു സൈഡിൽ നിൽക്കണ്ട ഉള്ളിൽ നിൽക്കാൻ വേണ്ടി ഇവർ നന്നായി കുഴക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ വീഡിയോ ഇവിടെ പ്ലേ ചെയ്യട്ടെ, അത് ഞാൻ ബൈ പറയാം.
നമ്മൾ ഒരു ലക്കി ഡ്രോ കൂപ്പൺ നറുക്കെടുപ്പ് അല്ലേ, നമ്മുടെ അസ്ലാമിക്കടെയൊക്കെ സാന്നിധ്യത്തിലാണ് നമ്മൾ നടത്തിയത്. അപ്പൊ അതിന്റെ നറുക്കെടുപ്പാണ് ഇന്ന്. അപ്പൊ നമ്മൾ ജൂൺ 1-ന് കൊടുക്കുമെന്നാണ് പറഞ്ഞത്. അത് ടിക്കറ്റ് വിറ്റ് തീർന്നാലും തീർന്നില്ലേലും കൊടുക്കുമെന്ന് പറയുന്നത് റാഫിക്ക് അത് പാലിച്ചിരിക്കുകയാണ്. അപ്പം വിറ്റെടുത്തോളം ടിക്കറ്റിന്റെ കൗണ്ടർ ഫോയിൽ നമ്മളിവിടെ വെച്ചിട്ടുണ്ട് അല്ലേ. അപ്പൊ അസ്ലാമിക്കുണ്ട്, മെമ്പർ ഉണ്ട്. അപ്പൊ അസ്ലാമിക്ക പറഞ്ഞു.
അതായത് കഴിഞ്ഞ ജൂൺ 13 അല്ല സോറി ഏപ്രിൽ 13-ന് ഞങ്ങളെല്ലാവരെയും പൊതുപ്രവർത്തകരായിട്ടുള്ള ഞങ്ങളെ ഒരുപാട് പേരെ സാക്ഷിയാക്കിക്കൊണ്ടിട്ട് ഇപ്പൊ നമ്മളെ വില്ലേജ് മീഡിയയും വി ചാനലും എല്ലാവരും കൂടെ നിന്നിട്ട് നമ്മൾ ലൈവ് ഇടുകയുണ്ടായി. 250 രൂപ കൂപ്പൺ ഏർപ്പെടുത്തിക്കൊണ്ട് ഈ നാട്ടിലെ സാധാരണക്കാരുടെ കൈകളിലേക്ക് ഈ സ്ഥാപനങ്ങൾ എത്തട്ടെ. 20 സെന്റ് വസ്തുവും ഒരു മാന്യമായ ഒരു വീടും, കയറി താമസിക്കാൻ പറ്റുന്ന ഒരു വീടും, അതുപോലെ അയാളുടെ പേരിലുള്ള കാറ്, സ്കൂട്ടി, സ്വർണ്ണ നാണയം, ഫ്രിഡ്ജ്, അതുപോലെ washing machine, Cycle, പിന്നെ LED TV, അങ്ങനെ അടങ്ങുന്ന 9ഓളം സമ്മാനങ്ങൾ.
ഒരു വീടും washing machine, cycle.
അല്ലേ? പറഞ്ഞ വാക്ക് ഇവിടെ വെച്ച് പാലിക്കുകയാണ്. ഈ ചാനലുകാരായിരുന്നു അന്നും നമ്മളുടെ മുമ്പിൽ വന്ന് നിന്നിട്ടുള്ളത്. ഇന്നും അവർ തന്നെയാണ് ഇത് റിപ്പോർട്ട് ചെയ്യാൻ ഇവിടെ വന്നിട്ടുള്ളത്. ഞങ്ങളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവർ തന്നെ ഇത് ലൈവായി സംപ്രേഷണം ചെയ്യുമെന്ന്. അതിനു വേണ്ടിയിട്ട് വന്നിട്ടുള്ള എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഈ പരിപാടി നടത്തുന്നതിന് വേണ്ടി എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
അപ്പൊ എന്തായാലും ഇപ്പൊ തന്നെ നമ്മൾ സുതാര്യമായിട്ട് അല്ലേ ഇക്ക, നമ്മൾ കൊടുക്കുമെന്ന് പറഞ്ഞാൽ കൊടുത്തിരിക്കും, അതിനകത്ത് വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പം വിട്ടെടുത്തോളം ടിക്കറ്റ് നമ്മൾ താണ്ട് ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ ഇക്ക? അതിലൊക്കെ അപ്പം ഇതാണ്, ഇത് നമ്മൾ ഇതിനകത്തോട്ടങ്ങ് ഇടുക.
എനിക്ക് കുറച്ച് പറയാം,
അല്ല പറയണ്ടോ? ആ എന്നാ പറഞ്ഞു.
റാഫി പറ.
അപ്പം ഈ കൂപ്പണായിട്ട് ബന്ധപ്പെട്ട് ഞാൻ കൂപ്പൺ മുന്നോട്ട് വെച്ചപ്പോൾ ഒരുപാടൊന്നും പോയില്ലെങ്കിലും നമുക്ക് ഏകദേശമൊക്കെ എത്തിച്ചു തന്ന് കുറച്ചെങ്കിലും കടം വീട്ടാൻ പറ്റിയിട്ടുണ്ട്.
ആ
അതിൽ വളരെ സന്തോഷം. എന്നെ സഹായിച്ച, കൂടെ നിന്ന് സഹായിച്ച, സ്നേഹിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. എൻ്റെ വലിയൊരു പ്രയാസത്തിൽ നിങ്ങളെല്ലാവരും എന്നെ കരകയറ്റിയതാണ്. അറിയാതെ കരഞ്ഞു പോവുകയാണ്. പിന്നെ ഈ ഒരു 25-ാം തീയതി മുതൽ ഒരു പാണ്ടിക്കാട് കുഞ്ഞാനൊരു കൂപ്പൺ എടുത്തിട്ട് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് വിഷമിക്കേണ്ടി വന്നിട്ടുണ്ട്.
ഒരുപാട് ആളുകൾ വിളിച്ച് ബുദ്ധിമുട്ട്.
ഒരുപാട് ആളുകൾ വിളിച്ച്
അപ്പൊ എന്തായാലും നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളോ തട്ടിപ്പോ കാര്യങ്ങളോ നടക്കത്തില്ല.
കാര്യങ്ങളൊന്നുമല്ല.
എന്നുവെച്ചാൽ നമ്മളെ ഈ എന്താ പറയുന്നത്, ഈ മാസം ഒരു പകുതി കഴിഞ്ഞപ്പോൾ മുതലേ ഇക്ക വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്, നമുക്ക് ഒന്നാം തീയതി തന്നെ നറുക്കെടുക്കണം, എന്തായാലും ചെയ്തിരിക്കും, വിറ്റാൽ വിറ്റ് തീർന്നില്ലേലും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോഴും നമ്മൾ ചോദിച്ചു അവസാന നിമിഷമൊക്കെ ആയപ്പം ഇത്രത്തോളം ടിക്കറ്റുകളും ഉണ്ടല്ലോ. അപ്പോൾ പറഞ്ഞത് കുഴപ്പമില്ല, നമ്മുടെ ഒരു വാക്ക് മാറ്റണ്ട, ആ ഒരു വാക്ക് കൊടുത്തെങ്കിൽ അത് കൊടുത്തിരിക്കും. അപ്പൊ എന്തായാലും റാഫിക്ക അത് പാലിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഒരു കള്ളത്തരം, നമ്മളൊരു പെട്ടിയിൽ ഒന്നും ഇട്ടിട്ടല്ല, ഇത് ഇതേപോലെ ജെന്യൂനായിട്ട് കൊണ്ടുവന്നു കേട്ടോ.
അത്രേ ഉള്ളൂ.
അത് നമ്മൾ ഇതുപോലെ തട്ടുക.
ഓ നമ്മൾ പറയുമ്പോ
തട്ടുമല്ലേ? ആ ആ
തട്ടുകയാണോ ഇതിൽ നിന്ന് എടുക്കണം?
അപ്പൊ പറയട്ടെ, ഒരു കാര്യം പറയട്ടെ.
അല്ല അല്ല അല്ല, ഇട്ടിട്ട് ഇട്ടിട്ട് ആ തട്ടിയിട്ട്
അത് നമ്മളെ കൂടെ നിന്ന എല്ലാവർക്കും, നമ്മളെ സഹായിച്ച കൂടെ നിന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി ഞാൻ പറയുകയാണ്. ഇതിൽ എനിക്ക് ഒരു കള്ളത്തരവും ഇല്ല.
കള്ളത്തില്ല, രണ്ട് ജെന്യൂനായിട്ട് തന്നെ അത് ഇടുക.
നിങ്ങളെ മുമ്പിൽ 100% സത്യസന്ധതയോടെ എൻ്റെ വസ്തുവകകൾ ഞാൻ നിങ്ങൾക്കായിട്ട് വിറ്റത്
അതായത് വിറ്റതിന്റെ കൗണ്ടർ ഫോയിൽ.
കൗണ്ടർ ഫോയിൽ എല്ലാം ഇടുക.
കൗണ്ടർ പോയാൽ നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുകയാണ്.
വെച്ചാൽ പെട്ടിയിലൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നുമില്ല, ഇവിടെ ഒട്ടിച്ചിട്ടില്ല, ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല കേട്ടോ.
അവിടെ ഒന്നുമില്ല, ഒന്നുമില്ല.
ജെന്യൂനായിട്ട് നോക്കിയാ ഒന്നുമില്ല. ആ നമ്മൾ താണ്ട് ഇത് ഇടുകയാണ്. കേട്ടോ, വെളി പോവല്ല്, വെളി പോവരുത്, വെളി പോവരുത്.
ഒന്നും പോകാതെ.
എനിക്ക് ആ ഇതിനകത്ത് താണ്ട കവറിനകത്ത് നോക്കാം, കവറിനകത്തൊന്നുമില്ല കേട്ടോ.
ആ അപ്പൊ എല്ലാം ഇട്ടോടെ, എല്ലാം ഇട്ട് ഇളക്കാണ്.
എല്ലാവരും കുറച്ച്
നിക്ക് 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 നിക്ക്, എല്ലാവരും ഒന്ന് ബാക്കിലോട്ട് നിൽക്കണേ. ആ ഓക്കെ അല്ലേ? അപ്പം
ഇളക്കി കൊള്ളണം.
ഇളക്കിക്കോ അല്ലേ?
നന്നായിട്ട് ഇളക്കിയ.
നല്ലതായിട്ട് ഇളക്കിയോ, നല്ലതായിട്ട് ഇളക്കിയോ കേട്ടോ.
ഇതിലാണ് ഭാഗ്യശാലിയൊക്കെ ഇരിക്കുന്നത്.
ഇതിനകത്ത് നമ്മുടെ ആരുടെയും കയ്യിലും ഒന്നും വെച്ചിട്ടില്ല കേട്ടോ. പിന്നെ പറയരുത് നമ്മുടെ കയ്യിൽ വെച്ചിട്ട്. അസ്ലാമിക്ക കൈ വെക്ക്, ഇസ്ലാമിക്കയുടെ കൈ ആണേ ആണിച്ചുണ്ട്, കയ്യിലൊന്നും ഒന്നും ഇല്ല കേട്ടോ നമ്മുടെ. അപ്പം ഇതിപ്പം നമുക്കൊരു കൊച്ചു കൊച്ചിനെ വിളിച്ചിട്ട് അല്ലേ, ഒരു കൊച്ചു ആ മോനെ, മാ മോനെ ബാ വാ വാ ഇഞ്ഞ് വാ മോനെ ബാ.
ഇന്ന് വലിയ ഒന്നുണ്ടല്ലോ.
താത്ത ഇഞ്ഞ് കൊണ്ടുവാ, അതാ ഇഞ്ഞോണ്ട്, ഇത് അതാ ഇഞ്ഞോണ്ട്, ഇഞ്ഞോണ്ട്, ഇഞ്ഞ് വാ, ഇഞ്ഞ് വാ, ഇതേ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
എടേ,
ഒന്നാം സമ്മാനം,
ആ ഒന്നാ അതോ താഴ്ന്ന് മേലോട്ട് തുടങ്ങുന്നു,
അങ്ങനെയാണോ ഫസ്റ്റ് എടുക്കാൻ?
ഒന്നാം സമ്മാനം, ഒന്നാം സമ്മാനം എടുത്തു.
അതാണ് ഏറ്റവും.
താഴ്ന്ന് മേലോട്ട് തുടങ്ങുന്നതാണ് ബെറ്റർ അല്ലേ?
എന്നിട്ട് അവസാനം കൊണ്ടുവന്നിട്ട് മുട്ടിക്കണല്ലേ സെറ്റപ്പ്.
ആ ആ താഴെ
നിങ്ങളെ ഇഷ്ടം, നിങ്ങളെ ഇഷ്ടം.
ഒന്നാം സമ്മാനം വെച്ച് കൊടുത്തു തുടങ്ങാം.
ഒന്ന് മുതൽ. ആ ഇക്ക ഇവിടെ ഇവിടെ ഇവിടെ. ആ ബാ ബാ ബാ.
ഫസ്റ്റ് ഒന്നാം സമ്മാനം മുതൽ.
ആ അപ്പം നമ്മളെന്തായാലും വേണ്ട ഇത്രയും ഒരു കൊച്ചു കുഞ്ഞിനെ കൊണ്ട് എന്തായാലും അതിനകത്തൊരു കള്ളത്തരങ്ങളോ കാര്യങ്ങളോ നടക്കാൻ ഒരു ചാൻസും ഇല്ല. കൊച്ചിന്റെ കയ്യിൽ നോക്കി കഴിഞ്ഞു നാളെ പോലെ നമ്മൾ കൊച്ചിന്റെ ഇക്കാ ആണ്ടെ മോന്റെ കയ്യിൽ നമ്മളൊന്നും ഒട്ടിച്ചിട്ടില്ല കേട്ടോ. ആ ഇത് കയറ്റി വെച്ചു. ആ ആ വേണ്ടേ മോളെ, ബാ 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 ബാ, ഇവിടോട്ട് നിന്നോ മോളെ. ആ ഒരെണ്ണം എടുത്തു. അയ്യോ എടുത്തു.
ആദ്യം എന്ന് പറഞ്ഞാൽ ഞാൻ മക്കളെ
ഒരെണ്ണം, ഒന്ന് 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 ഒന്ന്.
ഒന്ന് ഒരെണ്ണം ഒരെണ്ണം.
അങ്ങനെ എടുത്താൽ അങ്ങോട്ട് അങ്ങനെ എടുക്കല, അങ്ങ് സൈഡിൽ നിന്ന് എടുക്കല്ലേ, സൈഡിൽ നിന്ന് എടുക്കല്ലേ, സൈഡിൽ നിന്ന് എടുക്കല്ലേ, സൈഡിൽ നിന്ന് എടുക്കല്ലേ. ഇതാ ആ ഒന്നെടുത്തോ, ഒന്നെടുത്തോ, ഒന്നെടു,
എടാ, എങ്ങനെ എടുത്താലും ഒന്ന് തന്നെ. ഒരെണ്ണം ഇട മക്കളെ.
വന്ന് എടുക്കട്ടെ.
എടുക്കട്ടെ എടുക്കട്ടെ. ആ അതാണ്ട് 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 അതിനൊക്കെ ഇങ്ങ് വാ, ഇങ്ങോട്ട് നിന്നില്ലേ, വാ. ആണ്ടേ നമ്മൾ ചേട്ടാ.
നമ്മളെ മെമ്പർ ഓപ്പൺ,
ആ മെമ്പറും വാ. ആ
മെമ്പറെ കൊടുക്കും. മെമ്പർ വായിക്കും.
അല്ല അല്ല അല്ല, അത് ഓപ്പൺ ആക്കുമോ, ഓപ്പൺ ആക്കുമോ, ഓപ്പൺ ആക്കുമോ.
ഇത് കണ്ടല്ലോ എല്ലാവരും.
ഫസ്റ്റ് പ്രൈസ് ഒന്നാം സമ്മാനം, ഒന്നാം സമ്മാനമാണ്.
ഫസ്റ്റ് പ്രൈസ് ആണ്.
ആ നോക്കിയോ, കൂപ്പൺ തുറന്നു. ആരാണ്? ജാഫർ,
വയനാട്, വയനാട്, വയനാട്.
മണിയമ്മ, വയനാട്. ജാഫർ, ജാഫർ. ആണ്ടെ എല്ലാവർക്കും നോക്കാം, വ്യക്തമായിട്ട് നമ്മളിത് കാണിക്കുന്നുണ്ട്. ജാഫർ ആണ് കേട്ടോ. മണിയമ്മ വയനാട്. നമ്പർ ഉണ്ട്, നമ്പറിലൊന്ന് വിളിച്ചോ. 94.
അത് മാറ്റി റാഫി വിളിക്ക്.
വിളിക്കട്ടെ, വിളിക്കട്ടെ, വിളി
ഏ ആണ്ടേ
വിളി വിളി.
വിളിച്ചോ, വിളിച്ചോ, നമ്പർ പറഞ്ഞു, നമ്പർ വിളിച്ചോ, വിളിച്ചോ, വിളിച്ചോ.
ആ നമ്പറിൽ വിളിക്ക്.
ആ റാഫി വിളിച്ചോ,
റാഫി വിളിക്ക്. വേറെ നമ്പറിൽ നിന്ന് വിളിക്ക്. അത് വീഡിയോ.
അത് കേട്ടെ. അപ്പൊ നമ്മള് ജാഫറിനെ വിളിക്കാണ്, വയനാടുള്ള ജാഫറിനെ വിളിക്കാൻ പോവാണ്. ജാഫറിന്റെ നമ്പർ നമ്മൾ വ്യക്തമായിട്ട് പറയാം, നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിച്ച് തിരക്കാൻ വേണ്ടിയിട്ട്. 94.
കണ്ടില്ല എന്ന് വെച്ചാൽ ജാഫർ വയനാട് അങ്ങനെ ഫസ്റ്റ് പ്രൈസ് പുള്ളിക്കാരൻ അടിച്ചിരിക്കുകയാണ് ഇടലെ. വീട് മാത്രമല്ല കേട്ടോ, എന്ന് വെച്ചാൽ 500 രൂപയ്ക്ക് നമ്മുടെ 500 രൂപയുടെ കൂപ്പൺ, ക്യാപ്ഷനിലെ മിസ്റ്റേക്കാണ് ഇടലെ 250 എന്നുള്ളത്. 500 രൂപയുടെ കൂപ്പണിൽ വീട്, പിന്നെ കാറ്, സ്കൂട്ടർ, സൈക്കിൾ, സ്വർണ്ണ നാണയം, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, അങ്ങനെ വീട്ടിലുള്ള എല്ലാ ഫർണിച്ചർ എക്യുപ്മെന്റ്സും, പിന്നെ ഇവരുടെ വീട്ടിലെ സ്ഥലവും കാര്യങ്ങളും, പിന്നെ ഇവർക്ക് എന്താണുള്ളത് അതെല്ലാം മനസ്സിലായില്ല, അതെല്ലാം കൂടിയിട്ടാണ് കൊടുക്കണില്ല ഈ കൂപ്പണിൽ, മനസ്സിലായില്ല. അതാണ് എന്ന് വെച്ചാൽ ഇവർ പറയുന്നുണ്ടില്ല, തിരിമറി കാര്യങ്ങളൊന്നുമില്ല, ഞങ്ങളെ ടേപ്പ് കാര്യങ്ങളൊന്നും ഒട്ടിച്ചിട്ടൊന്നുമില്ല മേശയിൽ, മനസ്സിലായി. പിന്നെ കയ്യിലൊന്നുമില്ല എന്നിട്ട് കയ്യൊക്കെ ഉയർത്തി കാണിക്കുന്നുണ്ട്, മനസ്സിലായില്ലേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുഞ്ഞൻ പാണ്ടിക്കാടിന്റെ ആ സംഭവം ഏകദേശം എല്ലാവരും എത്തിയിട്ടില്ല എന്ന് വെച്ചാൽ തട്ടിപ്പ് പോലെയാണെന്ന് പറഞ്ഞിട്ട് ഏകദേശം അത് എല്ലാവരും എത്തി. ഞാൻ പറഞ്ഞില്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു പരിപാടി ചെയ്യുമ്പോൾ അതിന്റെ കറക്റ്റായിട്ട് ചെയ്യണം. എന്ന് വെച്ചാൽ നമ്മളെ വിശ്വസിച്ച് ആൾക്കാർ കൂപ്പൺ എടുക്കുകയാണ്. അപ്പൊ നമ്മൾ അതിനനുസരിച്ച് അവരെ വിശ്വസിപ്പിക്കുന്ന പോലെ വിശ്വസിപ്പിക്കലല്ല, അവരെ അവർക്ക് വേണ്ടി എന്ന് വെച്ചാൽ നമ്മളാ ഡെഡിക്കേഷൻ, മനസ്സിലായില്ലേ, തിരിമറിയും ചെയ്യാതെ കറക്റ്റായിട്ട് വേണം ചെയ്യാൻ. എന്ന് വെച്ചാൽ നമ്മളെ വിശ്വസിച്ച് കൂപ്പൺ എടുത്ത ആൾക്കാരാണ്, മനസ്സിലായില്ലേ. അപ്പോൾ അത് ഇവർ കാട്ടിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ 500 രൂപയ്ക്ക്, മനസ്സിലായില്ലേ, പുള്ളിക്കാരൻ സഹായിച്ചു. എത്രയോ ടിക്കറ്റ് ഇല്ല, 500 രൂപ ടിക്കറ്റ് പറഞ്ഞാൽ അത് ലേശം എത്രയോ ആയിരം ഇല്ല ആയിരം കണക്കിന് മുകളിൽ ടിക്കറ്റുകൾ ചിലവായിട്ടില്ല കേട്ടോ. എന്തോ പുള്ളിക്കാരനെ സഹായിച്ചു ആൾക്കാരെല്ലാവരും. അതിന് നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അഭിനന്ദിക്കുകയാണ്, മനസ്സിലായി. ഒരാളെ കഷ്ടതകൾ അനുഭവിക്കുമ്പോൾ അവരെ സഹായിക്കുക കേട്ടോ, അതാണ് യഥാർത്ഥ മനുഷ്യന്മാർ. അപ്പൊ ഈ കൂപ്പണിന്റെ കാര്യം പറഞ്ഞു വന്നാണെങ്കിൽ കേട്ടോ, അപ്പൊ എന്താ വെച്ചാൽ ഫസ്റ്റ് പ്രൈസ് ജാഫർ മണിയമ്മ എന്ന് പറഞ്ഞിട്ട് ജാഫർ എന്ന് പറഞ്ഞിട്ട് വയനാട് അടിച്ചിരിക്കുകയാണ് കേട്ടല്ലേ. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ കമന്റ് കാര്യങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിച്ചു ഈ വീഡിയോയിൽ. അപ്പൊ അവരൊക്കെ പറയുന്നത് നിങ്ങൾ ആ പ്രൈസ് അടിച്ചിട്ടുണ്ടെങ്കിൽ ആ പുള്ളിക്കാരനെ ഇത് കൊടുത്താൽ അത്രയും വലുതായി, ഇല്ലെങ്കിൽ മറ്റേ പരിപാടി പോലെ ആവരുതെന്നൊക്കെ പറഞ്ഞിട്ട് പറയണ്ടില്ല. ആ വീഡിയോയിൽ ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഷാഫി വയനാടാണെങ്കിൽ വയനാട്, അല്ലെങ്കിൽ അൻവർ, നമ്മുടെ നാസർ ഖാന്റെ മകൻ അൻവർ, ഇവർ മൂന്നുപേരും കൂടിയിട്ടാണ് ഈ പ്രൈസ് മറ്റേ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ എടുത്തത് 13 എണ്ണം ആ മറ്റേ പരിപാടിയിൽ കുഞ്ഞൻ പാണ്ടിക്കാടിന്റെ. പക്ഷേ ഇതിൽ തിരിമറി അവിടെ എന്തൊക്കെ നടന്നു പറഞ്ഞിട്ട് അവരും പറയുന്നുണ്ടില്ല അവിടെ, മനസ്സിലായില്ലേ. എന്ന് വെച്ചാൽ ഇവർ പറയുന്നുണ്ട് ലാസ്റ്റ് ഞങ്ങൾക്ക് പ്രൈസ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അല്ല പ്രൈസ് നമുക്ക് വേണ്ട, നിങ്ങളത് റീ നറുക്കെടുപ്പ് നടത്തുകയാണെങ്കിൽ നടത്തിക്കോളുന്നുണ്ട് പറയുന്നുണ്ട്. അതവിടെ കിടക്കട്ടില്ല. അപ്പൊ ഞാൻ ഇതാണ് പറഞ്ഞു വന്നത്, മനസ്സിലായില്ലേ. വി ചാനൽ, അപ്പൊ വി ചാനൽ എന്ന് പറഞ്ഞ ചാനലാണ് വീഡിയോ ഇട്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ വേറെ ഏതെങ്കിലും ചാനലും കൂടി കൊളാബൊക്കെ ഉണ്ട് പറയുന്നുണ്ട് കേരളത്തിലെ. അപ്പൊ ഏകദേശം ഒരു 25-24 മിനിറ്റിന്റെ വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഏകദേശം ഫസ്റ്റ് പ്രൈസ് നറുക്കെടുപ്പ് നമ്മൾ വായിച്ചുള്ളൂ, ബാക്കിയൊന്നും നമ്മൾ കണ്ടില്ല കേരളത്തിലെ. അപ്പൊ ഇതാണ് ഞാൻ എന്താ വീഡിയോ റിയാക്ട് ചെയ്യാൻ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഫുള്ള് വീടിന്റെ സെയിൽ പരിപാടി. വീട് സെയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ഇതുപോലെ കഷ്ടത അനുഭവിക്കുന്ന അവരുടെ വീടിന് വേണ്ടിയിട്ട് അങ്ങനെ കുറച്ച് ഇൻഫ്ലുവൻസേഴ്സ് കൂടിയിട്ട്, ഇല്ലെങ്കിൽ അതിന് വേണ്ടി നറുക്കെടുപ്പ് ആ നാട്ടിലെല്ലാവരും കൂടിയിട്ട് ഒരു കൂപ്പൺ സമ്മാനം അടിച്ചാൽ അടിച്ചില്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല, ഒരു 250 രൂപ പോയാൽ പോകുള്ളൂ നാട്ടുകാർക്കാണെങ്കിൽ. പക്ഷെ എന്താണ് കിട്ടിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു മുതലാണ് ഇല്ലാതെ, പക്ഷെ ആ ആൾക്കൊരു സഹായമാവും, മനസ്സിലായില്ലേ. അതാണ് അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇതുപോലെ വേണം നറുക്കെടുപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ. ഒരു പരിപാടിക്ക് ഇറങ്ങി തിരിക്കുമ്പോൾ ഇതുപോലെ വേണം ചെയ്യാൻ, അല്ലാതെ വെറുതെ കാട്ടിക്കൂട്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് ഒരു കാര്യമില്ല. പക്ഷെ അങ്ങനെ തട്ടിപ്പ് നടത്തുന്നവരുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ കുഞ്ഞൻ പാണ്ടിക്കാടിനെ പറഞ്ഞതല്ല, അങ്ങനെ കുറെ തട്ടിപ്പ് നടത്തുന്ന ആൾക്കാരുണ്ട്, മനസ്സിലായില്ലേ. അപ്പൊ അതൊരു വഴിക്ക് നിൽക്കട്ടെ ഇല്ല. അപ്പൊ ഇതാണ് പറഞ്ഞു വന്നത്. എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു പരിപാടി ചെയ്യുമ്പോൾ അതിനനുസരിച്ച് കറക്റ്റായിട്ട് വേണം ചെയ്യാൻ, മനസ്സിലായില്ലേ. അത് ഇവര് നീതി പുലർത്തിയിട്ടില്ല. വി ചാനൽ എന്ന് പറഞ്ഞവര് അതിനുവേണ്ടി നിന്നിട്ടില്ല. എന്താ വെച്ചാൽ നാട്ടുകാരുടെ സാന്നിധ്യത്തോട് കൂടിയിട്ട് എല്ലാവരും കൂടിയിട്ട് അതുപോലെ കുട്ടിയെ വിട്ട നറുക്കെടുത്ത്, മനസ്സിലായില്ലേ. ഒരു സൈഡിൽ നിന്ന് ആദ്യം എടുക്കുന്നു, അപ്പൊ അവർ പറഞ്ഞ വേണ്ട സെന്ററിൽ നിന്ന് എടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ മെമ്പറും കാര്യങ്ങളും പിന്നെ അവിടുത്തെ എല്ലാവരും വൈബാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റേ നറുക്കെടുപ്പിന്റെ ആ ഒരു സംഭവം ഇപ്പോൾ ഇവർക്കൊരു കോമഡി പോലെയാണ്, മനസ്സിലായി. എന്താ വെച്ചാൽ എല്ലാവർക്കും കോമഡി പോലെയാണ്, പുള്ളിക്കാരെ എടുത്തത് കാര്യങ്ങളൊക്കെ അങ്ങനെയാണല്ലോ, ട്രോൾ കാര്യങ്ങളൊക്കെ വന്നത് അതുകൊണ്ടാണ്, മനസ്സിലായില്ലേ. അപ്പൊ അതവിടെ നിൽക്കട്ടെ ഇടല. അപ്പൊ ഇതാണ് സംഭവം. അപ്പൊ ഇനി എന്തെങ്കിലും ഞാൻ പറഞ്ഞു, മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞു, ഇനി എന്തെങ്കിലും ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യുകയാണെങ്കിൽ കറക്റ്റായിട്ട് ജെന്യൂനായിട്ട് ചെയ്യുക, അല്ലാതെ വെറുതെ ആൾക്കാരിനെ കണ്ണി പൊടിയിടരുത്, മനസ്സിലായില്ലേ.
ഇപ്പൊ എന്തോ ഇവർ നറുക്കെടുത്ത് ഇടല്ലേ, നമുക്കും അതേ പറയാനുള്ളൂ. ആ നറുക്ക് കിട്ടിയ ആൾക്ക് ഈ സമ്മാനം കൊടുക്കുക, കൊടുത്താൽ അത്രയും സന്തോഷം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരും ഇതുപോലെ വിശ്വസിച്ചെടുത്താണ് പുള്ളിക്കാരെ സഹായിക്കാൻ. ചിലപ്പോൾ ചാരിറ്റി എന്ന രീതിയിൽ എടുത്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ പ്രൈസ് അടിക്കുമെന്ന രീതിയിൽ എടുത്തിട്ടുണ്ടാകും. എന്തോ ആൾ സഹായിച്ചു ഇടല്ലേ, അപ്പോൾ അതിന് വേണ്ട അവർക്കത് കിട്ടിയാൽ അത്രയും സൗകര്യമായി. അപ്പോൾ അതേ പറയാനുള്ളൂ. അപ്പോൾ ബൈ.